നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. മൊഹാലി അഗ്രി ഫുഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ PhD. പഞ്ചാബിലെ മൊഹാലിയിലെ നാഷണൽ അഗ്രി ഫുഡ് ബയോടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബയോടെക്നോളജി PhD പ്രവേശനത്തിന് 31-ന് 5:30 വരെ അപേക്ഷ സ്വീകരിക്കും. ww.nabi.res.in. Agriculture, food genomics and computational biotechnology, plant molecular biology, bioinformatics, nano biosciences, post harvest technology, functional foods, biostatistics, nutritional science മേഖലകളിൽ അവസരങ്ങളുണ്ട്. ബയോളജി അനുബന്ധ വിഷയങ്ങൾ PG, CSIR, UGC NET, GATE പോലെയുള്ള ദേശീയ അർഹതാ ടെസ്റ്റിലെ സ്കോറുകൾ എന്നിവ ഉണ്ടായിരിക്കണം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.